എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞൻ വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് ഉപകാരപ്രദമാക്കുന്ന നല്ലൊരു video ആണ് കേട്ടോ. മുടിയെ ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും തീർച്ചയായിട്ടും ഉപകാരപ്രദമാകുന്നതാണ്. നര മാത്രം മാറ്റാനല്ല, മുടി സമൃദ്ധമായിട്ട് വളരാനും മുടിയിലുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും നമ്മൾ ഒരു കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അതൊക്കെ നല്ല രീതിയിൽ മാറി നല്ല സമൃദ്ധമായിട്ട് മുടി വളരാൻ ഒരുപാട് ഉപകാരപ്രദമാകുന്ന കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുഞ്ഞു video ആണ് കേട്ടോ. നാച്ചുറലായിട്ട് നമുക്ക് മുടി കറുപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ ഇപ്പം മുടി നര മാത്രമല്ല, മുടി പെട്ടെന്ന് പൊഴിച്ചിലുണ്ടാവുന്നതിനെ തടയാനും അതുപോലെ മുടി നന്നായിട്ട് പൊഴിഞ്ഞു പോയ മുടി കിളിർത്ത് വരാനും താരൻ, ചൊറിച്ചിൽ അങ്ങനെ തുടങ്ങി ഉള്ള കാര്യങ്ങൾക്കും അതുപോലെ തന്നെ നമ്മൾ പുറമേ തേക്കുന്ന പോലെ തന്നെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ് ഉള്ളിലോട്ട് കഴിക്കുന്നത്. അങ്ങനെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു video ആണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളിപ്പോൾ ചെമ്പരത്തിയുടെ ഇല മൂന്നേ മൂന്ന് ഇലയാണ് എടുത്തിരിക്കുന്നത്. വലിയ ഇല നോക്കിയാണ് എടുത്തിരിക്കുന്നത്. പൂവുണ്ടെങ്കിൽ അതെടുക്കാം. ഇപ്പം ഇല മാത്രമായിട്ടാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് സുലഭമായിട്ട് നമ്മുടെ വീട്ടുപറമ്പിലും നമ്മുടെ അടുക്കളയിലുള്ള ചേരുവകൾ മാത്രമാണ് ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മുരിങ്ങയുടെ ഇല അതൊരു കൈപ്പിടി, എപ്പോഴും നമ്മുടെ നാട്ടിൻപുറത്ത് മിക്ക വീടുകളിലും ഉള്ളതാണ്, എല്ലാ വീടുകളിലും കാണും കേട്ടോ. എന്നിട്ട് പിന്നെ പനിക്കൂർക്ക ഇല. ഇതെല്ലാം മുടിയിലെ എല്ലാ പ്രശ്നങ്ങളും മാറി മുടി വളരാനും അതുപോലെ തന്നെ താരനൊക്കെ മാറാനായിട്ട് ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ്. നര മാറാനും എല്ലാത്തിനും നല്ലത് തന്നെയാണ് കേട്ടോ. പിന്നെ ഒരു സവാളയുടെ പകുതിയാണ്, രണ്ട് ഇതായിട്ടിരുന്നതാണ്. അല്ലെങ്കിൽ കുഞ്ഞുള്ളി എടുക്കാം, അല്ലെങ്കിൽ അരമുറി സവാള എടുക്കാവുന്നതാണ്. ഇതും കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിന് മുമ്പുള്ള വീഡിയോയിലൊക്കെ നമ്മൾ ഒരുപാട് വ്യത്യസ്തങ്ങളായിട്ട് ഷാമ്പു ആവട്ടെ, അതുപോലെ തന്നെ പാക്കുകൾ, ഹെയർ പാക്കുകൾ, ഹെയർ ഡൈകളെല്ലാം നമ്മൾ പല തരത്തിൽ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതും ഒരുപാട് പേർക്ക് ഉപകാരപ്രദമാകുന്ന വളരെ സിമ്പിളായിട്ടുള്ള ചേരുവകൾ മാത്രമാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ തേയില വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഒരു രണ്ട് സ്പൂണ് തേയില ഒരു ഗ്ലാസ് വെള്ളത്തിൽ അതിനെ അര ഗ്ലാസ്സാക്കി പറ്റിച്ചെടുത്തതാണ്. ഇതിപ്പോൾ അരിച്ചിട്ടൊന്നുമില്ല, ഇത് നേരെ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരികയാണ്. പ്രത്യേകിച്ച് നമ്മൾ ചെമ്പരത്തിയുടെ ഇല ചേർക്കുമ്പോൾ ഒരു കട്ടിയായിട്ട് കിട്ടും. അന്നേരം നമ്മൾ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ടാണ് ഈ ഒരു പരുവത്തിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. ആൻഡ് ഇതുപോലെ നമുക്ക് തലമുടിയിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. നല്ലൊരു താളി രീതിയിൽ, താളി സാധാരണ ഉപയോഗിക്കുന്ന എന്തിനാണെന്നല്ല, തലയിലെ അഴുക്ക് മാത്രം പോകാനല്ല, മുടി നല്ല വളരാനും താരനും ചൊറിച്ചിലൊക്കെ മാറാനും വേണ്ടി. പിന്നെ നമ്മൾ ഇരുമ്പിൻ്റെ ദോശത്തവയിൽ മൈലാഞ്ചി പൊടി ഒന്നോ രണ്ടോ സ്പൂൺ എടുക്കാം. എന്നിട്ട് ഈ ഒരു വെള്ളവും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. മൈലാഞ്ചിയുടെ ഇലയുണ്ടെങ്കിൽ, പച്ചിലയായിട്ടാണ് ഉള്ളതെങ്കിൽ അത് ചേർത്തിട്ട് അരയ്ക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇതിപ്പം ഇലയില്ലാത്തതുകൊണ്ട് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഈ ഒരു ഇരുമ്പിൻ്റെ പാത്രത്തിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. ചെറിയ തീയിലിട്ടിട്ട് അതൊന്ന് വറ്റി വരണം. വറ്റി വരുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ലൂസാവരുത്, എന്നാൽ ഒരുപാട് തിക്കാവാത്ത രീതിയിൽ നമ്മൾ തലമുടി തേച്ച് അവിടെ ഇരിക്കണം. ആ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഈ ഒരു പരുവം ഇപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തു. ഇതിപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന എണ്ണയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ നമ്മുടെ മുരിങ്ങയുടെ മുരിങ്ങയ്ക്ക ഉണ്ടല്ലോ, മുരിങ്ങയ്ക്ക വെച്ച് തയ്യാറാക്കിയിട്ടുള്ള ഒരു എണ്ണയാണ് കേട്ടോ. ഒരുപാട് ഗുണകരമാണ്. മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാരമാണ്. നല്ലതായിട്ട് മുടി വളരാനും മുടി കറക്കാനൊക്കെ നല്ലതാണ്. ആ ഇപ്പോൾ ആ ഒരു എണ്ണ കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തേക്കാണ്. നല്ലപോലെ ആ ഒരു ചൂടിൽ തന്നെ ഇട്ടൊന്ന് ഇളക്കി വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് നമ്മളിത് എടുക്കുന്നത് കേട്ടോ. എന്നിട്ടാണ് നമ്മുടെ തലമുടിയിൽ തേക്കുന്നത്. ഒരു എട്ട് പത്ത് മണിക്കൂർ അതങ്ങനെ തന്നെ ഇരിക്കുമ്പോൾ ഈ ഒരു ഇരുമ്പ് നമ്മുടെ തലമുടി കറുപ്പിക്കാൻ ഒരുപാട് ഗുണകരമാണ്. അന്നേരം ഇരുമ്പും മൈലാഞ്ചിയും നമ്മൾ അരച്ചിട്ടുള്ള ചെമ്പരത്തി, മുരിങ്ങയില, അതുപോലെ തന്നെ പനിക്കൂർക്ക, തേയിലവെള്ളം ഇത്രയും ചേർന്നിട്ടുള്ള മിക്സും ഈ ഒരു എണ്ണയും കൂടെ ഇരുന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേന് നല്ലൊരു റിസൾട്ട് കിട്ടുന്ന രീതിയിലുള്ളൊരു നാച്ചുറൽ ഡൈ എന്നോ അല്ലെങ്കിൽ നമ്മുടെ തലമുടിയിലൊരു പാക്ക് രീതിയിൽ ഉപയോഗിക്കാം. ഒരു ഡൈ ചെയ്യുന്ന അതേ ഒരു എഫക്റ്റ് കിട്ടുന്ന, നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഡൈയുടെ എഫക്റ്റ് പോലെ തന്നെ അത്രയും ഒരു ഡാർക്ക് കറുപ്പല്ല, നോർമലായിട്ട് നമ്മുടെ മുടിക്കുണ്ടാവുന്ന രീതിയിലുള്ളൊരു മാറ്റം കൊണ്ടുവരാൻ ഏറ്റവും ഉപകാരപ്രദമാകുന്നതാണ്. അന്നേരം നമ്മുടെ ഈ ഒരു താളിയുടെ ബാക്കി ഇതിങ്ങനെ തന്നെ നമ്മുടെ തലയോട്ടിലും തലമുടിയിലും കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറിന് മുന്നേ തേച്ചിട്ട് നോർമൽ വാട്ടറിൽ കഴുകി കളയാവുന്നതാണ്. ഇപ്പോൾ ഇതിലേക്ക് നമ്മൾ ആ ഒരു എണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണയും കൂടി ഒഴിച്ചിട്ട് നല്ല പോലെ മുടിയിൽ എന്ത് നമ്മൾ തേച്ചാലും നമ്മുടെ വിരൽ തുമ്പ് കൊണ്ട് നല്ല പോലെ മസാജ് ചെയ്ത് തലമുടിയിലും തലയോട്ടിയിലും മൊത്തം തലമുടിയുടെ തുമ്പ് വരെയുള്ള ഭാഗത്ത് തേച്ചിട്ട് ഒരു അരമുക്കാൽ മണിക്കൂറിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ നമ്മളിത് കുതിർത്ത് വെച്ചായിട്ടുള്ള ചെറുപയർ, മൂന്നാമത്തെ കാര്യം നമ്മൾ തയ്യാറാക്കുന്നത് ചെറുപയർ വെച്ചിട്ടാണ് കേട്ടോ. അന്നേരം അതിനെ കുതിർത്തിട്ട് ഇതുപോലൊരു ടിഷ്യൂ പേപ്പറിൽ പാത്രത്തിനകത്ത് ഇതുപോലെ നിരത്തി വെക്കുക. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പുറമേ എത്ര കണ്ട് തേച്ചെന്ന് പറഞ്ഞാലും ഉള്ളിലും കൂടെ അത് ചെല്ലുമ്പോഴാണ് അത് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. നമ്മളെപ്പോഴും പറയുന്ന പോലെ തക്കതായിട്ടുള്ള കാരണങ്ങളുണ്ട്. കാരണങ്ങൾക്ക് നമ്മൾ മരുന്ന് കഴിക്കുക എന്ന് പറയുന്നത് അതിനൊരു പൂർണ്ണമായിട്ടുള്ളൊരു പ്രതിവിധിയല്ല. അതിനോടൊപ്പം നമ്മുടെ ആഹാര രീതിയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തണം. നമ്മൾ പുറമെ തേച്ച് കിടക്കുന്ന കാര്യത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ, വെള്ളം എല്ലാം ഇതിനെ ബാധിക്കുന്നൊരു കാര്യമാണ്, പ്രത്യേകിച്ച് തലമുടിയുടെ കാര്യത്തിൽ. അതിനെ പിറ്റേ ദിവസം ആകുമ്പോഴത്തേന് ചെറിയൊരു മുള വരും. ഏകദേശം ഒരു അഞ്ച് ദിവസം കൊണ്ട് ഒരു ചെടി രീതിയിലോട്ട് ഇലയൊക്കെ വന്ന് നല്ലൊരു രീതിയിൽ കിട്ടും. നമുക്ക് ഒരുപാട് സമയം ചിലവാക്കാണ്ട് വളരെ സിമ്പിളായിട്ട് ഇല കറികൾ അല്ലെങ്കിൽ നമുക്ക് സാലഡിൻ്റെ കൂട്ടത്തിലൊക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ദിവസവും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ, ഇപ്പം ഉദാഹരണത്തിന് ചെറുപയറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മറ്റ് ധാന്യങ്ങൾ ഉപയോഗിച്ച് നമുക്ക് റാഗി അങ്ങനെയൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അത് ഇതിനെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വേരുൾപ്പെടെ നമുക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലെടുക്കാം. പക്ഷേ ഇപ്പം ഞാനിതിൽ വേരൊന്നും ഉപയോഗിക്കുന്നില്ല. നമുക്ക് സാധാരണ ഒരു മടി കാണുമല്ലോ. അന്നേരം നമ്മളിതിൻ്റെ അടിയൊരു ഭാഗത്ത് വെച്ചിട്ട് നമ്മളിത് കത്രിക കൊണ്ട് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് നമുക്ക് പകുതി വേവോടെ കഴിക്കണം. അതാണ് അതിൻ്റെ ഒരു കറക്റ്റ് നമുക്കൊരു നല്ല ഒരു എഫക്റ്റീവായിട്ടൊരു റിസൾട്ട് കിട്ടണമെങ്കിൽ. ഇതിപ്പോൾ ഒരു തവണ കഴിച്ചാലും നല്ല ഗുണങ്ങളാണ്. ഇത് സ്ഥിരമായിട്ടൊരാഴ്ചയിൽ ഒന്ന് രണ്ട് തവണയൊക്കെ നമുക്ക് കഴിക്കുകയാണെങ്കിൽ നോർമലായിട്ട് മുടിയിൽ നല്ല മാറ്റങ്ങളാണ്. മുടിക്ക് മാത്രമല്ല, നമ്മുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും നമ്മുടെ സ്കിന്നിൻ്റെ കാര്യത്തിലാണെങ്കിലും നമുക്ക് നല്ലൊരു ഉപകാരം ചെറിയ ചെടിയും വലിയ ഗുണങ്ങളെന്നാണ് ഈ ഒരു മൈക്രോ ഗ്രീനെ കുറിച്ച് പറയാനുള്ളത്. അത്രയേറെ ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അതായത് ഇതിനെ നമ്മൾ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഒരു പിടി പയർ വെച്ചിട്ടാണ് ഇത്രയും നമുക്ക് കിട്ടിയത് അതിൻ്റെ ഒരു ഇല ഇലക്കറി വെക്കാനും വേണ്ടി. അത് ഇതിനെ നമ്മൾ കഴുകിയിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിനെ പല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. സാലഡ് രീതിയിൽ കഴിക്കാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ വളരെ സിമ്പിളായിട്ട് നിസാര ചേരുവകൾ ഉപയോഗിച്ചിട്ട് കൊച്ചു കുട്ടികൾക്കോ അല്ലെങ്കിൽ എത്ര പ്രായമുള്ളവർക്കും നല്ല ടേസ്റ്റോടു കൂടി കഴിക്കുന്ന രീതിയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. നമ്മളിപ്പം ചട്ടി ചൂടായി കഴിയുമ്പം ലേശം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു ഇലക്കറി ചേർത്ത് കൊടുത്തിട്ട് ഒന്നൊന്ന് വാട്ടിയെടുക്കണം. ഒരുപാട് വെന്ത് പോയി അതിൻ്റെ ആ ഒരു ഗുണം നഷ്ടപ്പെടാനിടയാവരുത്. ഈ ഒരു രീതിയിൽ ഒന്ന് വാടി കഴിയുമ്പോഴത്തേന് ഇതിലേക്ക് നമ്മൾ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ തന്നെ കഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക ആൾക്കാർക്കും മടിയാണ്. പക്ഷെ ഒരു മുട്ടയും കൂടെ ചേർക്കുമ്പോൾ അതിൻ്റെ രുചിയും ഗുണവും ഒന്ന് വേറിട്ട് തന്നെയാണ്. ദിവസം ഒരു മുട്ട കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. മുടി വളരാൻ ഏറ്റവും ഉപകാരപ്രദമാണ്. ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നുള്ള് മഞ്ഞപ്പൊടിയും അതിനോടൊപ്പം നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റായിട്ട് ലേശം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു കഴിയുമ്പോഴത്തേന് വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നൊരു തോരനോ എന്താണ് പറയുന്നത് ഒരു മെഴുക്ക് പുരട്ടി ആ രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. തേങ്ങ ചേർക്കാണ്ട് വളരെ സിമ്പിളായിട്ട് കുരുമുളക് പൊടിയും കൂടെ ചേർക്കുമ്പോഴത്തേന് അതിൻ്റെ ടേസ്റ്റ് വേറൊന്ന് തന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. ബ്രെഡിൻ്റെ ഉള്ളിലേക്ക് ഒരു ഇച്ചിരി സവാളയോ അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള പച്ചക്കറികൾ വെച്ചിട്ട് ചെറുപയർ കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള മൈക്രോ ഗ്രീൻ്റെ ആ ഒരു മസാല മസാലയിൽ നിന്ന് മുട്ടയും കൂടെ ചേർത്തിട്ടുള്ള ഈ ഒരു കാര്യം കൂടെ വെച്ചിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇപ്പോൾ ബ്രെഡിൻ്റെ കൂടെ അല്ല, ഇത് വെറുതെ നമ്മൾ കഴിച്ചാലും ഏറ്റവും ഗുണകരമാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ കഴിക്കാൻ ഏറ്റവും സിമ്പിളായിട്ട് പ്രത്യേകിച്ച് കുട്ടികൾക്ക് വരെയും ഇഷ്ടപ്പെടും. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ചെറുപയർ, അതുപോലെ തന്നെ റാഗി, മറ്റ് ധാന്യങ്ങളൊക്കെ മുളപ്പിച്ച് പയർ, മൺപയറാണെങ്കിലും കടലയൊക്കെ നമുക്ക് മുളപ്പിച്ച് ഇതുപോലെ എടുക്കാം. ഭയങ്കര ഗുണമാണ്. നമ്മൾ പുറത്തുനിന്ന് നമുക്ക് വാങ്ങിക്കുന്നതിനെക്കാട്ടി ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ്. വളരെ സിമ്പിളായിട്ട് ഒരുപാട് സ്ഥലങ്ങളൊന്നും വേണ്ട ഈ ഒരു കൃഷി ചെയ്യാൻ, സിമ്പിളായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേന് നമ്മുടെ ഈ ഒരു മൈലാഞ്ചിപ്പൊടിയും അതുപോലെ തന്നെ തേയിലയും ആ ഒരു എണ്ണയും ചെമ്പരത്തിയും മുരിങ്ങയിലയും അതുപോലെ തന്നെ പനിക്കുറുക്കയുടെ ഇലയൊക്കെ വെച്ച് തയ്യാറാക്കിയിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു ഡൈ ആയിട്ടോ പാക്കായിട്ടോ നമ്മളിതിനെ പറയാം. ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കളറിന് ഒരുപാട് വ്യത്യാസമുണ്ട് നമ്മൾ ഇന്നലെ തയ്യാറാക്കിയതിൽ നിന്ന് ഇന്ന്. അതിന് കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ഇരുമ്പിൻ്റെ തുരുമ്പ് പാത്രത്തിൽ വെച്ചത് കൊണ്ട് മാത്രമാണ് കേട്ടോ അത്ര നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നത്. ഇപ്പോൾ ഇരുമ്പിൻ്റെ പാത്രമില്ലെങ്കിൽ നമ്മൾ ഈ തയ്യാറാക്കിയിട്ട് ഇരുമ്പിൻ്റെ ചെറിയൊരു കഷ്ണം ആണിയോ സ്ലൈഡോ എന്തെങ്കിലും ഒന്ന് ഇട്ടാൽ മതി, നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അതിനും ഇത് നമ്മളെല്ലാം കൂടെ ഒന്ന് നല്ല പോലെ ആ ഒരു ഇരുമ്പിൻ്റെ ദോശ തവയിൽ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് കാണിക്കാം. നരയുള്ള ഭാഗത്ത് തേച്ച് കൊടുത്തിട്ട് ഒരു ഒന്നര മണിക്കൂറെങ്കിലും വെച്ചതിന് ശേഷം ഇത് നോർമൽ വാട്ടറിൽ കഴുകിക്കളയാം. രണ്ട് ദിവസത്തിന് ശേഷം മാത്രമേ ഷാമ്പു ഉപയോഗിക്കാവൂ. അല്ലാത്ത പക്ഷം നമുക്ക് താളി ഉപയോഗിക്കാവുന്നതാണ്. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്.
ഈ മൂന്ന് കാര്യങ്ങളും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.